അതിൻ്റെ ഫലമായി വേറെ ചില ജീവികൾ ഉണ്ടാവില്ല, മനുഷ്യന്റെ നിലനിൽപ്പുണ്ടാവില്ല. ആ ബുദ്ധിമാനായ ശാസ്ത്രജ്ഞൻ പറഞ്ഞ അതാണ്, തേനീച്ചകളില്ലെങ്കിൽ നിങ്ങൾ എത്ര ദിവസം ജീവിക്കും? ഇത് നമ്മൾ അറിയുക എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ കടമ. ഒരു പത്ത് കൊല്ലം മുമ്പ് നമുക്ക് ഈ പ്രകൃതിയോടുണ്ടായിരുന്ന സമീപനമല്ല ഇന്നുള്ളത്. കാരണം അത് എത്ര എത്ര ദുർബലമാണ് എന്നും അത് നമുക്ക് എന്തെല്ലാം സേവനങ്ങൾ ചെയ്യുന്നുവെന്നും നമ്മൾ അറിയുന്നത് ഒരുപക്ഷെ അതില്ലാതാവുമ്പോഴാണ്. അതില്ലാതാക്കാൻ പാടില്ല. ഇപ്പൊ നമുക്ക് പല സ്ഥലങ്ങളിലും അറിയാം, ഇപ്പൊ വയനാട് പോലെയുള്ള അല്ലെങ്കിൽ വിലങ്ങാട് പോലെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കറിയാം. ദുരന്തം ദുരന്തം മാത്രമല്ല, വെള്ളമില്ലാതാവുന്നത്, കൃഷി ഇല്ലാതാവുന്നത്, ഇതെല്ലാം ജൈവ വൈവിധ്യമില്ലാതായാൽ നമ്മുടെ ആയുർവേദം പോലും ഇവിടെ ഇല്ലാതാവും. ആയുർവേദം ഇന്ന് ലോകത്തിന് തന്നെ മാതൃകയായ ഒരു സ്ഥലമാണ് കേരളം. പണ്ട് ഒരു ഫുട്ബോളർ നെയ്മർ കാലൊടിഞ്ഞപ്പോ, ബ്രസീൽ കളിക്കാരൻ നെയ്മർ കാലൊടിഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു അദ്ദേഹത്തിന് ചികിത്സിക്കാൻ പറ്റിയ സ്ഥലം കോട്ടക്കലാണ്, കേരളത്തിൽ കൊണ്ടുവന്ന് ചികിത്സിക്കാം. അത്ര വരെ വന്ന സ്ഥലമായി കേരളം. അതിന് കാരണം ആയുർവേദം. ഈ ആയുർവേദം നിലനിൽക്കണമെങ്കിൽ ആ മലയുടെ മുകളിൽ നിങ്ങൾ പോയി നോക്കുക, എന്തെല്ലാം ചെടികൾ, ഒരുപക്ഷെ ആ മലയിൽ മാത്രം വളരാൻ കഴിയുന്ന ചെടികളുണ്ടാവും, അതുപോലെയുള്ള പൂമ്പാറ്റകളുണ്ടാവും, അതുപോലെയുള്ള മറ്റ് ചെറിയ ജീവികളുണ്ടാവും, ചെറിയ പുല്ലുകളുണ്ടാവും. ഇത് സംരക്ഷിച്ചേ പറ്റൂ. സംരക്ഷിച്ചില്ലെങ്കിൽ ഇത് നമുക്ക് രണ്ടാമതുണ്ടാക്കാൻ പറ്റില്ല. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. എൻ്റെ ഒരു മാഷ് എന്നോട് ഒരിക്കൽ പറഞ്ഞു, തനിക്ക് ഈ കുന്നിടിച്ചാൽ എത്ര മണ്ണ് കിട്ടും? ഒരു കോടി രൂപയുടെ മണ്ണ് കിട്ടുമെന്ന് വെച്ചോളൂ. ഒരു കോടി രൂപ ഞാൻ തരാം, ഒരു കുന്നുണ്ടാക്കി തരാൻ പറ്റുമെന്ന് വെച്ചു. പത്ത് കോടി രൂപ തരാം, ഒരു കുന്നുണ്ടാക്കാൻ പറ്റുമോ? നമുക്ക് നശിപ്പിക്കാൻ നമുക്ക് നശിപ്പിക്കാനേ പറ്റൂ. കുന്നുണ്ടാക്കാൻ, മലയുണ്ടാക്കാൻ, വനമുണ്ടാക്കാൻ ഒന്നും നമ്മളെ കൊണ്ടാവില്ല. ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കാൻ നമുക്കാവില്ല. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ റൂം എ സി ആക്കാം. പക്ഷെ നമ്മുടെ റൂം എ സി ആക്കുമ്പോഴും ഞാൻ സഞ്ചരിക്കുന്ന കാർ എ സി ആകുമ്പോഴും പുറത്ത് ചൂട് കൂടിക്കൊണ്ടിരിക്കും. മറ്റേ എൻ്റെ ചുറ്റുമുള്ള ഞാനല്ലാത്ത ആളുകൾക്കൊക്കെ അത് ദോഷമായിരിക്കുമെന്ന് അറിയണമെങ്കിൽ ഒരു എ സിയുടെ പിന്നിൽ പോയി നിന്നാൽ മതി, പെട്ടെന്ന് മനസ്സിലാവും. ഒരു എ സി യന്ത്രത്തിന്റെ പിന്നിൽ നമ്മൾ പോയി നിന്നാൽ, ഒരു ഫ്രിഡ്ജിന്റെ പിന്നിൽ നമ്മൾ പോയി നിന്നാൽ അവിടെ ചൂടുണ്ടാവും എന്ന് പറഞ്ഞാൽ ലോകം ചൂടാക്കിയിട്ടാണ് ഞാൻ തണുക്കണേന്നർത്ഥം. അപ്പോ ഇനി ഈ ഇത് സംരക്ഷിക്കണമെങ്കിൽ ഈ ലോകം സംരക്ഷിക്കുക തന്നെ വേണം. അതുകൊണ്ടാണ് ഇപ്പൊ യുവാക്കളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്, കുട്ടികൾ. ഗ്രേറ്റ തൻബർഗ് എന്ന് പറയുന്ന ഒരു പതിനേഴ്, ഇന്നിപ്പോ കുട്ടിക്ക് പത്തിരുപത് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സായിട്ടുണ്ടാവും. ആ കുട്ടിയാണ് വന്ന് സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ആ കുട്ടി ഒരു സംഘടന ഉണ്ടാകുക. ആ കുട്ടി ഒറ്റയ്ക്ക് പോയി ആദ്യം നിന്നു. അദ്ദേഹം ലോകത്തിലെ രാഷ്ട്ര തലവന്മാരോട് ആ കുട്ടി ചോദിച്ചു, നിങ്ങളിങ്ങനെ പോയാൽ ഞങ്ങളെങ്ങനെ ജീവിക്കും? നിങ്ങളിങ്ങനെ പോയാൽ, നമ്മളൊരു പാട്ട് പാടാറുണ്ടല്ലോ, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്നൊരു പാട്ട് പാടാറുണ്ട്. ആ കുട്ടി ചോദിച്ച ചോദ്യം അതാണ്. അത് അമേരിക്കൻ പ്രസിഡന്റിനോടും ബ്രിട്ടീഷ്